മകന്റെ വീടിന്റെ പാലുകാച്ചൽ ദിനത്തിൽ പിതാവിനെ തേടി കേരള ലോട്ടറിയുടെ ഒന്നാം സമ്മാനം. കോട്ടപ്പാടം ഭീമനാട് പെരുമ്പടാരി സ്വദേശിയായ പുത്തൻപള്ളിയാലിൽ കൃഷ്ണൻകുട്ടിക്കാണ് കേരള സർക്കാർ സമൃദ്ധി ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ 1 കോടി രൂപ ലഭിച്ചത്.
മൂത്ത മകൻ അനീഷ് ബാബുവിന്റെ പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടന്ന ദിവസമാണ് ഈ അപ്രതീക്ഷിത ഭാഗ്യം കൃഷ്ണൻകുട്ടിയെ തേടിയെത്തിയത്. ഇത് കുടുംബത്തിന് ഓണക്കോടിയായി മാറി.
ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു ഇന്ന്. എന്റെ വീടിന്റെ പാല് കാച്ചലായിരുന്നു. അപ്പോൾ പാല് കാച്ചി കഴിഞ്ഞ് എല്ലാവരും ഒത്തൊരുമ നിൽക്കുമ്പോഴാണ് ഉച്ച കഴിഞ്ഞ് അച്ഛന് ഈ ലോട്ടറി അടിച്ച വിവരം അറിയുന്നത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഈ വേളയിൽ. ഞങ്ങളൊക്കെ സാധാ കൂലി വേല ചെയ്യുന്ന ആൾക്കാരാണ്. അച്ഛനും എനിക്കൊക്കെ കൂലിപ്പണിയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഇതിൽ ഈ ഭാഗ്യം വന്നതിൽ. അത് ഇന്ന് തന്നെ ആയാലും വളരെ സന്തോഷമുണ്ട്.
കേൾവി സംസാര പരിമിതിയുള്ളയാളാണ് കൃഷ്ണൻകുട്ടി. പല ദിവസങ്ങളിലും മൂന്നും നാലുമൊക്കെ ടിക്കറ്റുകൾ എടുക്കുന്ന കൃഷ്ണൻകുട്ടിക്ക് ചെറിയ സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഒന്നാം സമ്മാനം നേടുന്നത് ഇതാദ്യമാണ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം പെരുമ്പടാരിയിലെ ലോട്ടറി വിൽപ്പനക്കാരനായ മാമ്പറ്റ അബ്ദുവിൽ നിന്നും വാങ്ങിയ ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. ലോട്ടറി വിൽപ്പനക്കാരൻ തന്നെയാണ് ഒന്നാം സമ്മാനം ലഭിച്ച വിവരം കൃഷ്ണൻകുട്ടിയെ അറിയിച്ചത്. തുടർന്ന് ടിക്കറ്റ് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അലനല്ലൂർ ശാഖയിൽ ഏൽപ്പിച്ചു. ഭാഗ്യക്കുറിയിലൂടെ കോടീശ്വരനായെങ്കിലും ഇന്നും പതിവ് പോലെ കൂലിപ്പണിക്കായി കൃഷ്ണൻകുട്ടി സമീപത്തെ പറമ്പിലെത്തി. ഭാര്യയും മൂന്ന് മക്കളുമുണ്ട് ഇദ്ദേഹത്തിന്. CCN Chethallur.